ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന അന്ന് എല്ലാവരും ഒരു 10 മണി 11 മണിയൊക്കെ ആവില്ലേ എണീക്കണമെങ്കിൽ. ഞാനതുപോലെ 9:30 ആയിട്ടുണ്ട് കേട്ടോ എണീറ്റപ്പോൾ. എണീറ്റ് വന്നപ്പോഴേക്കും നല്ല വെയിലൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സുബഹി നിസ്കരിച്ച് പിന്നെ കിടന്നതായിരുന്നു കേട്ടോ. അപ്പോൾ മോന് നേരത്തെ എണീറ്റ് മോനും അനിയൻ്റെ കൂടെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അവർ ചായ കുടിച്ച് ഉമ്മയും അവനും അടക്ക പെറുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ എടുക്കാൻ വേണ്ടിയിട്ട് പയറും അപ്പമായിരുന്നു കേട്ടോ അന്ന് പിന്നെ ചായ കടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഷിസൂട്ടി എണീറ്റ് ഞങ്ങൾ കുട്ടികളൊക്കെ ഇവിടെയാണ് കേട്ടോ കളിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു തോടുണ്ട്, അതിൽ മഴക്കാലത്ത് വെള്ളം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്, നല്ല വെയിലല്ലേ, ഇപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഷിസൂട്ടി കുട്ടികളൊക്കെ സമയം സ്പെൻഡ് ചെയ്യണ അവിടെയാണ് കേട്ടോ. ഒരു മരമൊക്കെ ഉണ്ട്, അതിന്മേലൊക്കെ കളിക്കാറുണ്ട്. അതിന്മേൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവരെ ഇങ്ങോട്ട് തന്നെ പിടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാത്തൂന്മാരൊക്കെ വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഞാനിനി ഉച്ച കഴിഞ്ഞിട്ട് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ നാത്തൂനെ ഞങ്ങൾ പോയി കൊണ്ടുവന്നു. മറ്റവൾ പിന്നെ അവൾക്ക് ബാങ്കിലാണ് കേട്ടോ ജോലി. അവൾ ബാങ്കത്തെ കഴിഞ്ഞിട്ട് അവളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീനു ഞങ്ങൾക്ക് കുറച്ച് ബേക്കറിയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. രാത്രി കുറച്ച് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഞാൻ ഇവിടെ വന്നാൽ കാര്യമായിട്ട് പണിയൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അടിച്ച് വാരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇങ്ങനെ കഴിക്കാം. അപ്പോൾ അവിടെ അടുത്ത വീട്ടിൽ കല്യാണം ഉണ്ട്. അപ്പോൾ ഉമ്മ പോയപ്പോൾ ഉമ്മാൻ്റെ കൂടെ മോനും മിന്നും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷിസൂട്ടി ഞാനും ഒറ്റക്കാണ് വിരുന്ന് വന്നിട്ട്. ഷിസൂട്ടിയാണെങ്കിൽ അവരെ പിന്നാലെ കുറേ ഓടാൻ നോക്കി. അപ്പം ഞാനിങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷിസൂട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവളെ ഒന്ന് ഉറക്കണം. അപ്പോൾ ഷിസൂട്ടി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷിസൂട്ടി ഉറങ്ങിയ ശേഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ബോറടിച്ചിരുന്നപ്പോൾ അവിടെ കുറച്ച് ഹലുവൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഇവിടെ ഫോണിൽ കളിച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അവർ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഐസൊക്കെ ഉണ്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നു. പാലൈസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചിങ്ങനെ ഇരിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ചെറിയ നാത്തൂനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് നടക്കാനുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് നടക്കാം, ഇങ്ങോട്ട് നമുക്ക് ഓട്ടോ എടുത്ത് പോരാ പറഞ്ഞിട്ട് അങ്ങോട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോകാം കേട്ടോ. അപ്പോൾ നടന്ന് പോകാൻ നല്ല രസമാണ് പറഞ്ഞിട്ട് അങ്ങനെ നടന്ന് പോവാണ്. ഷിസൂട്ടിയെ ഉറക്കിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവളെ കൊണ്ടുപോയിട്ടുണ്ടായില്ല. അതുവരെ അവളെ എടുത്തുകൊണ്ട് പോകണ്ടേ വിചാരിച്ചിട്ട് ഉമ്മാനെ ഷിസൂട്ടിയെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ ഇങ്ങനെ നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ അങ്ങനെ കാണാൻ. അപ്പം ഇനി ഓരോ കഥയും പറഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ചെറിയ നാത്തൂൻ്റെ വീട്. അപ്പോൾ അവളോട് ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വിളിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് പോരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവളോട് പറയാതായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ.
ഇതാണ് എൻ്റെ ചെറിയ നാത്തൂന് കേട്ടോ. എനിക്ക് 2 നാത്തൂന്മാരും 3 ആങ്ങളാരും ഉണ്ട് കേട്ടോ. നാത്തൂന്മാരെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയാൾ പോലെയാണ് കേട്ടോ ഞാൻ കരുതുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു ആപ്പിൾ ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂട്ടി ഞങ്ങൾ പോന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഓട്ടോ പിടിച്ചിട്ടായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷിസൂട്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അവൾ ഉറങ്ങിയൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ട് ഞങ്ങൾ കുറച്ച് എന്താ മിച്ചറും ഹോർലിക്സൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ വലിയ നാത്തൂനിപ്പോൾ എത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ വലിയ ആങ്ങളുടെ മോനാണ് കേട്ടോ അത്. അപ്പോൾ അവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്ന് ഞങ്ങളിവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഇതാണ് കേട്ടോ എൻ്റെ വലിയ നാത്തൂന്. എൻ്റെ നാത്തൂമാരൊന്നും ഞാൻ നാത്തൂമാരെ പോലെയല്ല കേട്ടോ കരുതുന്നത്, എൻ്റെ അനിയത്തിയെ പോലെയാണ് ഞാൻ കരുതുന്നത്. അനിയത്തി എന്നാണ്, അനിയത്തി തന്നെയാണ് എൻ്റെ വലിയ നാത്തൂന്. എൻ്റെ അമ്മോൻ്റെ കുട്ടിയാണ് കേട്ടോ, ആ കുട്ടി തന്നെയാണ്. പിന്നെ ചെറുതും എന്താ എൻ്റെ അനിയത്തി തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഒക്കെ പാടെ കൂടിയ ഭയങ്കര സൗണ്ടൊക്കെ ഞങ്ങളൊക്കെ പാടെ ചിരിച്ചിട്ടും സംസാരിച്ചിട്ടും. നമ്മൾ വീട്ടിൽ വന്നാൽ വേറൊരു വൈബാണല്ലോ അല്ലേ. നമ്മൾ തന്നെ കുട്ടികളാവേക്കാരം മുട്ടായി ഇതൊക്കെ കഴിച്ചിട്ട് ചോറും ഭക്ഷണമൊന്നും അല്ലക്കാരം കഴിക്കട്ടോ. കുറേ ബേക്കറി സാധനങ്ങളും മുട്ടായിയൊക്കെ കഴിച്ച് അങ്ങനെ നടക്കേക്കാരം. ഇപ്പം ഞങ്ങൾ ഉമ്മയാണ് കേട്ടോ അത്. ഉമ്മയും ഞങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. കുട്ടികൾ വീണ്ടും ഐസ് വേണമെന്ന് പറഞ്ഞിട്ട് ഐസ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഐസൊക്കെ കഴിച്ച് ഇരിക്കുകയാണ് കേട്ടോ. ഈ 2 ദിവസത്തെ അതാണ് കേട്ടോ ഞങ്ങൾ അല്ല വീഡിയോ ആണ് കേട്ടോ അതിൽ പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ 3 ഓപ്ഷൻ വരാം. അതിൽ 3 ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഷിസൂട്ടി ഐസ് നിന്നങ്ങാണ്ട് ഞാനിങ്ങനെ ഫോണും കൊണ്ട് ചെന്നപ്പോൾ അവൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള ഇതിങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ മരം. ആദ്യം എന്തൊക്കെയാണ് കെട്ടിക്കൂട്ടിയൊക്കെ വെച്ചിട്ട് അയിമേക്കാരം അവൾ ഫുള്ള് സമയം സ്പെൻഡ് ചെയ്യണം കേട്ടോ. കുട്ടികൾ ചോറടക്കം അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന പണിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ചോറ് കഴിക്കാണ് അവർ. അവർ ഫുള്ളായിട്ട് അതിക്ക് ഞങ്ങളാണ് ചെന്നാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോയാലടക്കം അവിടുന്ന് കരഞ്ഞോണ്ട് ഇങ്ങോട്ട് തന്നെ വേണ്ട ഞങ്ങൾ വന്നിക്കണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വേപ്പിലയും കറുവത്തൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് രാത്രി ഞങ്ങൾ പോകും. അപ്പോഴേക്കാണ് അമ്മോൻ്റെ കുട്ടി വന്നത് കേട്ടോ. അപ്പോൾ അവനെ കൊണ്ട് കുറച്ച് കൂടൈസ് വാങ്ങിച്ചാൽ വിചാരിച്ച് കണ്ട് കടയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കൂടൈസൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ വീതിച്ച് കൊടുക്കുകയായിരുന്നു. അപ്പോൾ രാത്രി വൈകുന്നേരം ആയപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും മുത്തോള് ബാങ്കിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഇന്ന് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നപ്പോൾ ഒരു കീസും കൊണ്ടൊക്കെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവൾ പാൽ കേക്കും എന്താ നെയ്വടയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ എന്ന് വരുന്നതും അവൾ ജോലി കഴിഞ്ഞ് വരുന്നത് നോക്കിയിരിക്കുക ആൾക്കാർ കേട്ടോ. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവൾ കൊടുന്നു കൊടുക്കും. അപ്പോഴേക്കും കാക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ കാക്കു വന്നിട്ട് ഞാൻ നേരെ വണ്ടി അവിടെ റോഡിൽ തന്നെ നിർത്തിക്കായിരുന്നു. അപ്പോൾ അങ്ങന്റെ വീട്ടിൽ കോണിയുടെ പണി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ അവിടെയൊക്കെ പോയി കണ്ടു വന്നപ്പോഴേക്കും ഉമ്മ ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മനും മോനും വന്നിട്ടുണ്ട്. അവന് 28-ാം തീയതി പോവുകയാണ്. അപ്പോൾ അവന് ഫുഡ് കഴിച്ചാൽ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അനിയന് അവന് പിന്നെ ലൈനിൽ പോയിക്കാണ്. അവന് രാത്രി ഒരു 12 മണിയൊക്കെ ആവും കേട്ടോ എത്തുമ്പോൾ. അവനെ വീഡിയോയിൽ പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ അവനെയും പെടുത്തണ്ടേ. പിന്നെ മറ്റവർ രണ്ടാളും ഇവിടെ ഇല്ല കേട്ടോ. ഫാദിക്കുട്ടി ഞങ്ങൾ പോന്നപ്പോഴേക്കും ഉറങ്ങിയിരുന്നു. ഷിസൂട്ടി ഉമ്മൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവന് കരഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ പോരുമ്പോൾ ഇന്നും ഞങ്ങളെ കൂടെ പോരാൻ കരയേക്കാരം. അപ്പോൾ ഇന്ന് ഉറങ്ങിയോണ്ട് ആ കരച്ചിൽ കാണാൻ കഴിയാതെ പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അവർ ടാറ്റ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഭയങ്കര ഒരു, എന്ന് പോരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫീലിംഗ് ആണ് കേട്ടോ. എന്താണെന്നറിയില്ല. അപ്പോൾ ഓക്കെ, ബൈ.